അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി രക്ഷിതാക്കളെ, samastha യുടെ മദ്രസകളിൽ 2023-24 വർഷത്തിൽ ഏഴാം ക്ലാസ്സിന് വേണ്ടി നടത്തിയ പാദവാർഷിക പരീക്ഷയുടെ fiqh ഇന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ കീയാണ് വായിക്കുന്നത്. നന്നായി മനസ്സിലാക്കുമല്ലോ. ആദ്യമായി യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ നിന്ന് വായിക്കുന്നു. താഹിറാണ് സകാത്തുൽ ഫിത്ർ, ഗാരിം, മുഅല്ലഫത്തുൽ ഖുലൂബ് 40 30 അതാണ് ബ്രാക്കറ്റ്. ഇതിനെടുത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? മാച്ച് ചെയ്യേണ്ടത്. ഒന്ന്, ശരീരത്തിന്റെ സക്കാത്ത്, സക്കാത്തുൽ ഫിത്റാണ്. ഇതിനെ സക്കാത്തുൽ ബദൻ എന്നും പേരുണ്ട്. രണ്ട്, കടം വാങ്ങിയവൻ, ഗാരിം. ഗാരിം എന്നതിന്റെ മീനിങ് ആണത് കടം വാങ്ങിയവൻ. മൂന്നാമത്തത് നവമുസ്ലിങ്ങൾ, മുഅല്ലഫത്തുൽ ഖുലൂബാണ് മാച്ച് ചെയ്യേണ്ടത്. അതിന്റെ മീനിങ് ആണ് നവമുസ്ലിങ്ങൾ എന്നുള്ളത്. നാലാമത്തത് സക്കാത്തിൽ പശുവിന്റെ കുറഞ്ഞ കണക്ക് 30 ആകുന്നു. ഏറ്റവും മിനിമം 30, 30-ൽ നിന്നാണ് സക്കാത്ത് തുടങ്ങുന്നത് എന്നർത്ഥം. അഞ്ചാമത്തത് സക്കാത്തിൽ ആടിന്റെ ചുരുങ്ങിയ കണക്ക് 40 ആകുന്നു. ആടാകുമ്പോൾ 40, പശുവാണെങ്കിൽ 30, ഒട്ടകമാണെങ്കിൽ 5 എന്നിങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പശു 30 ആകുമ്പോൾ ഒരു വയസ്സുള്ള പശുക്കുട്ടി, 40 ആടാകുമ്പോൾ ഒരാട്, 5 ഒട്ടകമാകുമ്പോൾ ഒരാട്ടിൻകുട്ടി. എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഒരാടാണ് കൊടുക്കേണ്ടത്. ആറാമത്തത് 8 കാലിയുടെ വില ത്വാഹിറാണ്. അത് ശരീരത്തിലോ ഡ്രസ്സിലോ ആയാൽ നിസ്കാരം ബാത്തിലാവുകയില്ല, നിസ്കാരം ശരിയാകുന്നതാണെന്നർത്ഥം. ഇനി രണ്ടാമത്തെ സെക്ഷൻ പൂർത്തിയാക്കാം. ഒന്ന്, നായ പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത് ഇവ മുഗല്ലതാണ്. മുഗല്ലൽ എന്ന് പറഞ്ഞാൽ കഠോരമായത്. നമ്മൾ പഠിച്ചിട്ട് നജസ് 3 വിധാണ്. ഒന്ന് മുഗല്ലത് അഥവാ കഠോരമായത്, രണ്ട് മുത്തവസ്സിത്ത് അഥവാ മധ്യനിലയിലുള്ളത്, മൂന്ന് മുഖഫഫ് അഥവാ ലഘുവായത്. അപ്പൊ നായ പന്നി അവയിൽ ജന്മമെടുത്ത ഏതാണ്? മുഗല്ലതാണ്. രണ്ടാമത്തത് ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ വൃത്തിയാക്കലാണ്. ത്വഹാറത്തിന് ശറഇയായ മാന വേറെയുമുണ്ട്. മൂന്നാമത്തത് ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർളാകുന്നു സക്കാത്ത്. മൂന്നാമത്തെ സക്കാത്താണ്. നാല്, സക്കാത്തിൽ ധാന്യങ്ങളുടെയും കാരക്കാമുന്തിരി എന്നിവയുടെയും കണക്ക് 5 ഔസുഖ് അഥവാ 960 ലിറ്ററാണ്. ലിറ്ററിലേക്ക് മാറ്റുമ്പോൾ 960.
അഞ്ചാമത്തത്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം എപ്പോഴാ? ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ആറാമത്തത്, പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് സക്കാത്ത് നൽകേണ്ടതില്ല. കഴിവുണ്ടെങ്കിൽ അവൾ അവളുടെ കൊടുക്കൽ നിർബന്ധമാണ്. ഇനി മൂന്നാമത്തത് വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം, ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം എന്താണെന്നുള്ളതാണ്. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. ഇതാണ് ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വഹാറത്തിന് പറഞ്ഞ അർത്ഥം ഇതാണ്. രണ്ടാമത്തെ ചോദ്യം, തയമ്മുമിന്റെ നിയ്യത്ത്. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു. ഇതാണ് ശരിയായ നിയ്യത്ത്. ഇങ്ങനെ നിയ്യത്ത് വെച്ചാൽ ഒരു ഫർള് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും മയ്യിത്ത് നിസ്കാരം എത്രയും നിസ്കരിക്കാം എന്നാണ് മസ്അല. മൂന്നാമത്തെ ചോദ്യം, മുഖഫഫ നജസ് എന്നാൽ എന്തെന്നുള്ളതാണ്. 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, ഇതാണ് മുഖഫഫ് അഥവാ ലഘുവായ നജസ് എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം, മിസ്കീൻ ആരാകുന്നു എന്നുള്ളതാണ്. ചെലവിന്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ. ഫക്കീർ എന്ന് പറഞ്ഞാൽ ചെലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ജോലി ഇല്ലാത്തവനാണ് ഫക്കീർ. ഇതാണ് ഫക്കീറും മിസ്കീൻ തമ്മിലുള്ള മാറ്റം. ഫക്കീർ ആകുമ്പോൾ 50% താഴെ അഥവാ 40%, മിസ്കീനാകുമ്പോൾ 80% വരുമാനമുള്ളൂ. ഇങ്ങനത്തവരാണ് ഫക്കീറും മിസ്കീനും. നാലാമത്തത് ഉത്തരം എഴുതാം. ചോദ്യം 1, സകാത്ത് കൊടുക്കുന്നതിന്റെ ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം, സകാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കലും, ഇതാണ് ഷർത്ത്. രണ്ടാമത്തെ ചോദ്യം, 2 തയമ്മും വേണം എപ്പോൾ? 2 അവയവത്തിൽ മുറിവുണ്ടായാൽ. ഇതാണ് ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇബ്നു സബീൽ സക്കാത്തിന് അവകാശിയാകുന്ന എപ്പോൾ? ഇബ്നു സബീൽ പറഞ്ഞാൽ വഴിയാത്രക്കാരനാണ്. ഫീ സബീലില്ല എന്ന് പറഞ്ഞാലോ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇബ്നു സബീൽ അഥവാ വഴിയാത്രക്കാരൻ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഉത്തരം, അവന്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ മാത്രമേ സക്കാത്തിന് അവകാശിയാവുകയുള്ളൂ. നാലാമത്തെ ചോദ്യം, മുക്കല്ലഫ് അല്ലാത്തൊരു സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ഉത്തരം രക്ഷിതാവാണ്. ഇനി അഞ്ചാമത്തെ സെക്ഷൻ നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. ഒന്ന്, സക്കാത്തിന്റെ അവകാശ ഷർത്തുകൾ രണ്ടെണ്ണം. ഒന്ന് മുസ്ലിമാവുക, രണ്ടാമത്തത് സ്വതന്ത്രനായിരിക്കുക. ആകെ മൂന്ന് ഷർത്താണുള്ളത്. അത് രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തത് ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക എന്നുള്ളതാണ്. രണ്ട്, തയമ്മുമിന്റെ ഷർത്തുകൾ. ഒന്ന്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. രണ്ട്, തയമ്മുമിന്റെ മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക. വേറെയും ചില ഷർത്തുകളുണ്ട്. എന്തൊക്കെയാണത്? വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മം ചെയ്യുക എന്നിവ തയമ്മം ഷർത്താണ്. ഈ ഷർത്തുകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മൂന്നാമത്തത്, നിസ്കാരത്തിൽ അബാദ സുന്നത്തുകൾ രണ്ടെണ്ണം. ഒന്ന് ഖുനൂത്ത്, രണ്ട് ആദ്യത്തെ തഹിയ്യാത്ത്. അല്ലാഹു തആല നന്നായി പഠിച്ച് വളരാനും മാതാപിതാക്കൾക്കും സമൂഹത്തിനും നാട്ടുകാർക്കും ഉപയോഗപ്പെടുത്തുന്ന മക്കളാക്കി തീർക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.